പ്രിയപ്പെട്ടവരെ, ഇത് കണ്ടില്ലേ, ഇന്നേ ജ്യേഷ്ഠൻ ഫുള്ള് രാവിലെ തന്നെ ഇറങ്ങി. ഇതാ ഞാനല്ല കേട്ടോ, ഞാൻ ഇതിന് വീഡിയോ എടുക്കണ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഞാൻ എന്നെ അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, ഞാനാണിത് ചെയ്തതെന്ന് വിചാരിച്ചിട്ട്. ഇനി ഒരാഴ്ചക്ക് ചക്ക പുഴുക്ക്, ചക്കത്തോരൻ, ചക്ക ഫ്രൈ, ചക്കക്കുരു കറി, എന്തൊക്കെ ചക്കമുല ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ അടുത്തമ്മമാരും ശരിയാക്കും. നമ്മൾ പരീക്ഷണ വസ്തുവായി മാറും. അതപ്പം ഉണ്ടാവുക. ഇതുണ്ടല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ആരും നാല് ദിവസത്തിന് കൊണ്ട് വരണ്ട, ഫുള്ള് ചക്കന്റെ വിഭവങ്ങളേ ഉണ്ടാവുള്ളൂ കേട്ടോ. വരുന്നവർക്ക് ബിരിയാണിയോ മന്തിയോ അതൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിലും വരുന്നവർക്ക് അതൊന്നും ഉണ്ടാവില്ല. അത് വേറെ. ജ്യേഷ്ഠനോടെ ഒന്ന് മുറിക്കാൻ പറഞ്ഞ അഞ്ചാറ് ചക്ക ഇട്ടുണ്ട്, ഒക്കെ അതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. എടുത്ത് നമുക്ക് ഓൽക്കും സുഖമായിക്കോട്ടെ വെച്ചിട്ട് കംപ്ലീറ്റ് നാലെണ്ണം പ മൂന്നെണ്ണം പഴുപ്പിക്കാനാ വിചാരിച്ചില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഫുള്ളിനി ചക്ക വിഭവങ്ങൾ പ്രൊഡക്ഷൻ ചേട്ടാ, നമ്മളിവിടെ കഴിക്കാൻ മാത്രമേ ഉള്ളൂ. ഇനി അതാരും ചോദിച്ചു കണ്ടിട്ട് വരണ്ട. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.